ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് അൺബോക്സിങ് വീഡിയോ ആണ്. ലാസിന്റെ ആണ് സാധനം. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇത് തുറന്നു പോയിട്ടുണ്ട്, സോറി. ഇനി നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ വെള്ളം, ഷാമ്പു വെച്ചിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് പൂട്ടി വെച്ചിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ഉരക്കുക, ഇതിങ്ങനെ ഇങ്ങനെ ശശി. ഇനി നമുക്ക് ഉം, ഇത് അൺബോക്സ് ചെയ്യാം. ഇത് അർജം മുർജം കീറാം നമുക്ക്. ഇനി നമുക്ക് ഇതും അർജം മുർജം കീറാം. അപ്പോൾ കാശ് ഇത് എങ്ങനെയല്ലോ ഞാൻ പകുതി വരെ കീറിയിട്ടുണ്ട്. Mission completed. ഇത് ഫുള്ള് കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫുള്ള് ഞാൻ ഫിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇനി ഇതിന്റെ ഒരു പില്ലോ വെച്ച് ഇത് റെഡിയായി. ലാസിനെ നമുക്ക് ലാസിനെ കയറ്റേണ്ട യുദ്ധമാണ്. ലാസി വലത് കാലം വെച്ചിട്ട് തന്നെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉം, ലാസിന്റെ ഉള്ള യുദ്ധമാണ്. അപ്പോൾ ലാസി ലാസിക്ക് പില്ലോനോട് മുഹബത്ത് തോന്നിയിരുന്നു ഗൈസ്. അവളെന്തെന്ന് കളിക്കുന്നു? ആ, തോന്നി തോന്നി ഉറപ്പാ. പാവം പില്ലോ, അതിന്റെ ഒരവസ്ഥ. അപ്പോൾ ഗായ്സ്, അതിന്റെ ഇതിൽ തീരുമാനമായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ബായ്.